ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. Welcome to my YouTube channel Jovial Traveler. എൻ്റെ വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ തലശ്ശേരി മാഹി ബൈപ്പാസിലാണുള്ളത്. Bypass നല്ല ബിസിയായി, ഇപ്പോൾ നല്ല ബിസിയാണ് Bypass. പക്ഷേ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. പ്രത്യേകിച്ചിട്ടും നമ്മൾ കാലങ്ങളായിട്ട് മാഹിയിൽ വെച്ച് പെട്രോളും ഡീസലും വാങ്ങിക്കുന്നവരാണ്. കാരണം ഉള്ള പ്രൈസ് ഡിഫറൻസ് തന്നെ. കാരണം ഇന്നത്തെ പ്രൈസ് ആണെങ്കിൽ മാഹിയിൽ പെട്രോളിന് 91.87, കേരളത്തിലാണെങ്കിൽ 106.03 ആണ്, 106.03 ആണ്. കേരളത്തിലെ ഇന്നത്തെ ഡീസലിൻ്റെ റേറ്റ് 97.03, പെട്രോളിൻ്റെ റേറ്റ് ആണെങ്കിൽ 81.86 ആണ് മാഹിയിൽ. ഡീസലിനാണെങ്കിൽ 81ഉം 16 രൂപയോളം വ്യത്യാസമുണ്ട്. പെട്രോളിനാണെങ്കിൽ 15 രൂപയോളം വ്യത്യാസമുണ്ട് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലയിൽ. അതുകൊണ്ട് എല്ലാവരും സാധാരണ മാഹിയിൽ നിന്നാണ് പെട്രോൾ അടിക്കാറ്. ഇപ്പോൾ Bypass കയറിയാൽ മാഹിയിലേക്ക്, നമ്മൾ മാഹിനെ Bypass ചെയ്തിട്ടാണ് Bypass പോകുന്നത്. അതിൻ്റെ പേരുമാതിരി തന്നെ തലശ്ശേരിയും മാഹിയും Bypass ചെയ്തുകൊണ്ടാണ് ഈ Bypass പോകുന്നത്. അതായിരുന്നു അതിൻ്റെ ഒറിജിനൽ ഉദ്ദേശവും. പക്ഷേ ഈ ബൈപ്പാസിൽ കയറിയാൽ നമുക്ക് ഒരൊറ്റ പെട്രോൾ പമ്പും മാഹി ഏരിയയിലുള്ള ഒരു പെട്രോൾ പമ്പും കാണാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു മാറ്റം വന്നപ്പം പലർക്കും മാഹി പോയി എണ്ണ അടിക്കാൻ ഇങ്ങനെ ചോദിച്ചു വരികയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ എത്രയോ ആൾക്കാർ വന്ന് ചോദിച്ചു മാഹിയിലേക്ക് എങ്ങനെയാണ് പോകാം, മാഹിയിലേക്ക് എങ്ങനെയാണ് പോകാമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ highway യിൽ കയറിയാൽ, highway യിൽ നിങ്ങൾ Azhiyur ഇൽ നിന്ന് കയറിയാലും Muzappalingad ഇൽ നിന്ന് കയറിയാലും എങ്ങനെ മാഹിയിലെ റേറ്റിന് എവിടെ വെച്ചാണ് നിങ്ങൾക്ക് എണ്ണ അടിക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. Thank you.
ഇത് Azhiyur. ആദ്യം വടകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഉള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം Mahe railway over bridge cross ചെയ്യുന്നു. പിന്നെ നമ്മൾ പുതിയ മാഹിപ്പുഴയ്ക്ക് കുറുകെയുള്ള ആറുവരി പാലം ക്രോസ് ചെയ്യുന്നു. പാലം കഴിയുമ്പോൾ മാഹി kannur എന്നുള്ള ബോർഡ് കാണാം. അടുത്തായി വരുന്നത് സിഗ്നൽ ജംഗ്ഷനാണ്. അതായത് Pallur spinning mill road signal ജംഗ്ഷനാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ലെഫ്റ്റിലോട്ടുള്ള സർവീസ് റോഡ് കാണാം. അടുത്ത ജംഗ്ഷനിൽ നിന്നാണ് ചൊക്ലിയിലേക്കും മാഹിയിലേക്കും പോകേണ്ട സിഗ്നൽ ഉള്ളത്.
സർവീസ് റോഡിൽ കൂടി പോയാലും highway വഴി വന്നാലും നമ്മൾ ഈ സിഗ്നലിലാണ് എത്തിച്ചേരുക. ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ മാഹി, റൈറ്റിലോട്ട് പോയാൽ ചൊക്ലി. അങ്ങനെ നമുക്ക് മാഹിയിൽ പോയിട്ടും ഫ്യൂവൽ ഫിൽ ചെയ്യാം, അല്ലെങ്കിൽ ചൊക്ലിയിൽ പോയി പള്ളൂരിൽ നിന്നും ഫ്യൂവൽ ഫിൽ ചെയ്യാം. അവിടെ നിന്നും മുന്നോട്ട് വന്നാൽ നമ്മൾക്ക് ചാലക്കര റോഡിൻ്റെ ഈ ഓവർ ബ്രിഡ്ജ് കാണാം. ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞുടനെ നമുക്ക് ഇടത്തോട്ടുള്ള സർവീസ് റോഡിൽ കൂടി താഴെ ഇറങ്ങിയാൽ നമ്മൾ തലശ്ശേരി നാദാപുരം റോഡിലാണ് എത്തിച്ചേരുക. തലശ്ശേരി നാദാപുരം റോഡ് എത്തിയ ഉടനെ ലെഫ്റ്റിലോട്ട് പോയാൽ അവിടെ ഒരു പെട്രോൾ സ്റ്റേഷനുണ്ട്. പള്ളൂരിലെ പെട്രോൾ സ്റ്റേഷനാണ്. മാഹിയിലെ സെയിം റേറ്റാണ് ഇവിടെയും. ഇവിടെ നിന്ന് ഫിൽ ചെയ്യാം. ഇതാണ് ആ പെട്രോൾ സ്റ്റേഷൻ. അവിടെ നിന്ന് പെട്രോൾ ഫിൽ ചെയ്ത് നമ്മൾ തിരിച്ച് പോയ വഴി തന്നെ തിരിച്ചു വന്ന് നമുക്ക് ഈ ഓവർ ബ്രിഡ്ജിൻ്റെ മറ്റേ സൈഡിലുള്ള സർവീസ് റോഡ് വഴി തിരിച്ച് ഹൈവേയിലേക്ക് കയറാം. ഹൈവേയിൽ കയറിയ ഉടനെ നമ്മൾ വീണ്ടും താഴേക്കുള്ള സർവീസ് റോഡിൽ കൂടെ താഴെ ഇറങ്ങി അവിടെയുള്ള അണ്ടർ ബ്രിഡ്ജ് വഴി റൈറ്റിലോട്ടെടുത്ത് തിരിച്ച് വീണ്ടും ബൈപ്പാസിൽ കയറി നേരെ kannur ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഇതൊക്കെയാണ് വടകരയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുമ്പോൾ പള്ളൂരിൽ നിന്നും മാഹിയിൽ നിന്നും ഫ്യൂവൽ ഫിൽ ചെയ്യാനുള്ള വഴികൾ. ഇനി കണ്ണൂരിൽ നിന്നും വടകരയ്ക്ക് പോകുമ്പോൾ മാഹിയിലെയും പള്ളൂരിലെയും പെട്രോൾ പമ്പുകൾ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയുള്ള പാലയാട് പാലം, ബൈപ്പാസിലെ ഏറ്റവും വലിയ പാലമായ ബാലം പാലം, കൊളശ്ശേരിയിലുള്ള ടോൾ പ്ലാസ, ചാലക്കര റോഡിൻ്റെ ഓവർ ബ്രിഡ്ജ്. ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെ സർവീസ് റോഡ് വഴി താഴോട്ട് പോയി താഴെയുള്ള അണ്ടർ ബ്രിഡ്ജ് വഴി തിരിച്ച് നമ്മൾ ബൈപ്പാസിലേക്ക് കയറുന്നു. ബൈപ്പാസിലേക്ക് കയറിയ ഉടനെ ഓവർ ബ്രിഡ്ജിന് ശേഷമുള്ള സർവീസ് റോഡ് വഴി നമ്മൾ തലശ്ശേരി നാദാപുരം റോഡിലേക്ക് ഇറങ്ങി. തലശ്ശേരി നാദാപുരം റോഡിൽ നിന്നും നമ്മൾ ഇടത്തോട്ട് ടേൺ ചെയ്ത് മുന്നോട്ട് പോയാൽ അവിടെ ഒരു പെട്രോൾ സ്റ്റേഷനുണ്ട്. പള്ളൂരിലാണ് പെട്രോൾ സ്റ്റേഷൻ. മാഹിയിലെ സെയിം റേറ്റാണ് ഇവിടെ. ഇവിടെ നിന്നും പെട്രോൾ ഫിൽ ചെയ്ത് തിരിച്ച് നമ്മൾക്ക് വന്ന വഴിയെ ഓവർ ബ്രിഡ്ജിൻ്റെ അങ്ങേ സൈഡിലുള്ള സർവീസ് റോഡ് വഴി വീണ്ടും highway യിൽ കയറി വടകര ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. അവിടെ നിന്ന് മുന്നോട്ട് പോയാൽ നമ്മൾ വീണ്ടും Pallur spinning mill road traffic ജംഗ്ഷനിലാണ് എത്തുക. ട്രാഫിക് ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് പോയാൽ മാഹിയാണ്. മാഹിയിൽ പോയി പെട്രോൾ ഫിൽ ചെയ്ത് പിന്നെ വീണ്ടും മുന്നോട്ട് പോയി Azhiyur വഴി വടകരയ്ക്ക് പോകാൻ പറ്റുന്നതാണ്.
ഇവിടെ നിന്നും ചൊക്ലി പള്ളൂരിലുള്ള പെട്രോൾ പമ്പിലേക്കുള്ള ദൂരം ഏകദേശം 2 കിലോമീറ്ററാണ്.
മാത്രമല്ല, ഇതൊക്കെ പറഞ്ഞത് ഞാൻ ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടിയാണ്. വലിയ ട്രക്കുകൾ ഈ വഴിയൊക്കെ പോയാൽ ട്രാഫിക്കിൽ കുടുങ്ങി ബ്ലോക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ പല സ്ഥലത്തും കാണാം വലിയ ട്രക്കുകൾ റോഡിൽ കുടുങ്ങിക്കിടക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.